ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് അൽഹംദുലില്ലാ റാഹത്തായി പോണു. പിന്നെ ഇപ്പോൾ ഒരു ദുഃഖകരമായ ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അതിനു മുന്നേ നമ്മുടെ ഓരോ മുസ്ലിമിനും ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ മരണം ആക്കിബത്ത് നന്നാവുക, അല്ലെങ്കിൽ നമ്മുടെ മരണം നന്നാവുക എന്നുള്ളത് തന്നെയാണ്. നല്ല സ്ഥലത്ത് വെച്ച് നല്ല സമയത്ത് നല്ല കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല രീതിയിൽ മരിക്കുക, കലിമ ചൊല്ലി മരിക്കുക എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പ്രവൃത്തിയും ഒരുപാട് ത്യാഗങ്ങളും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ ആക്കിബത്ത് നന്നാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു മഹാഭാഗ്യം കിട്ടിയിരിക്കുകയാണ് സിൽവാൻ സൈതാലിക്കുട്ടി ഹാജിയുടെ മകൻ shuhaib. മർക്കസ് ബോർഡിങ്ങിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു ഈ shuhaib എന്ന് പറയുന്ന സഹോദരൻ. ഈ സഹോദരനാണ് കഴിഞ്ഞ ഹജ്ജ് കർമം പൂർത്തീകരിച്ചതിന് ശേഷം മരണപ്പെട്ടത്. മരണപ്പെട്ട് മക്കയിൽ തന്നെ മറവ് ചെയ്യുകയായിരുന്നു. വാണിയം പീഡിയക്കൽ shuhaib പറയുന്ന സഹോദരൻ സിൽവാൻ ഗ്രൂപ്പ് സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ കൂടെയായിരുന്നു. അതുപോലെ തന്നെ abudhabi യിൽ അൽ ബസാർ ഗ്രൂപ്പിൻ്റെയും അതുപോലെ പുത്തനങ്ങാടി ഹലാമാൾ, ബേബി വിറ്റ ഫുഡ് എന്ന് പറയുന്ന സ്ഥാപനങ്ങളുടെയൊക്കെ ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഡയറക്ടർ കൂടെയായിരുന്നു. മിനിയിലെ ഒരു ടെൻറ്റിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മീഡിയ വണ്ണിലെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാട്ടോ.
നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രതികൂലമായിട്ടുണ്ടായിരുന്നെങ്കിലും ഇവിടുത്തെ സംവിധാനങ്ങളെല്ലാം ഓരോ വർഷവും സംവിധാനം ഇമ്പ്രൂവ് ചെയ്തു വരുന്നതുകൊണ്ട് തന്നെ വളരെ സുഖമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ദൈവത്തിന്.
ഓരോ മുസ്ലിമും മരിക്കാൻ ആഗ്രഹിക്കുന്ന മരണമാണ് മക്കത്ത് ആ പുണ്യഭൂമിയിൽ വെച്ച് മരണപ്പെടുക എന്നുള്ളത്. അതും ഹജ്ജ് കർമം പൂർത്തീകരിച്ച് അത്രക്കും നല്ല മനുഷ്യനും നല്ല സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾ ആയതുകൊണ്ടാണല്ലോ ഇങ്ങനെ മരിച്ചത്. അപ്പം എത്രത്തോളം എന്താ പറയുക, നല്ലൊരു മനുഷ്യനായിരിക്കും ഇദ്ദേഹം. അതുപോലെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം അതിൻ്റെ കമൻറ്റുകളൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് എന്താ പറയുക, ഒരുപാട് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുപോലെ തന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളിലും ഒക്കെ സജീവമായിരുന്ന ഒരു സഹോദരനാണ് ഇദ്ദേഹമാണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ഖബറിടം സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. നമുക്കും ഇതുപോലുള്ള നല്ല മരണം കിട്ടാൻ ഭാഗ്യം കിട്ടട്ടെ. ഈ വാർത്ത വന്നതിന് ശേഷം ഒരുപാട് ഉസ്താദ്മാരും പണ്ഡിതന്മാരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത് കണ്ടു. അതിൽ അവരുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവർക്കൊക്കെ എത്ര പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു ഈ സഹോദരൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ പടച്ചോൻ്റെ ഓരോ തീരുമാനങ്ങളാണത്. എവിടെ മരിക്കണം, എവിടെ ജനിക്കണം, എന്തൊക്കെ. ഇപ്പോൾ ഈ അടുത്ത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ആ ഫ്ലൈറ്റിൽ ലിബിയയിൽ നിന്ന് പുറപ്പെട്ട സഹോദരനിക്ക് പറ്റിയ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഹജ്ജ് കർമം പൂർത്തീകരിക്കാൻ വേണ്ടി പോയ വ്യക്തി. ഒക്കെ അള്ളാഹുവിൻ്റെ തീരുമാനം, അതാർക്കും മാറ്റാൻ വേണ്ടിയിട്ട് പറ്റില്ല. എത്രയൊക്കെ താടിയും ഇതും വെച്ച് തൊപ്പിയൊക്കെ വെച്ച് നടന്നാലും ഇതുപോലെ ഞാൻ ഈ ഒരു വസ്ത്രം ധരിച്ച് നടന്നാലും നമ്മളുടെ ആക്കിബത്ത് നന്നാവുക, മരണസമയം നന്നാവുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. എങ്ങനെയൊക്കെ നടന്നു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ആ ഒരു സമയത്തെ എങ്ങനെയാണ് എന്നുള്ളത് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങളും നമുക്ക് പറ്റിയ അത്രയും നല്ല രീതിയിൽ പടച്ചോന് പറഞ്ഞ രീതിയിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ദുനിയാവിൽ ആരും പെർഫെക്റ്റ് അല്ല, ആരും അത്ര നല്ലവരായിട്ട് ആരുമില്ല. പക്ഷേ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ ഹറാമിൽ നിന്നും ഒക്കെ വിട്ടു നിന്ന് ഒരുപാട് നല്ല രീതിയിൽ ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു മരണം, അത് തന്നെയാണല്ലോ നമ്മുടെ സ്വപ്നം. ഇതുപോലെ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തി ഉറങ്ങുന്ന ഒരുപാട് സ്വഹാബാക്കൾ അന്തി ഉറങ്ങുന്ന ഈ ഒരു മണ്ണിൽ ഉറങ്ങാനുള്ള ഭാഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് വലിയൊരു ഭാഗ്യമാണ്. എപ്പോഴും നിസ്കരിക്കുമ്പോൾ, ഓരോ വാരത്തിന് നിസ്കരിക്കുമ്പോൾ ദുആ ചെയ്യുന്ന ദുആയാണ് അവിടെ പോയി മരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നല്ല സമയം, നല്ല ദിവസം, നല്ല സ്ഥലത്ത് വെച്ച് നല്ല കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുക എന്നുള്ളത് അതൊരു വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ഈ ഒരു ഭാഗ്യം നമുക്ക് എല്ലാ മുസ്ലിമുകൾക്കും ആഗ്രഹിക്കുന്നവർക്ക് പടച്ചോൻ നൽകട്ടെ. ഒരുപാട് സമ്പത്തുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ഒരുപാട് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഈ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹുവിൻ്റെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാനും ഒക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. നമ്മൾ നമുക്ക് സാധിക്കുന്ന രീതിയിൽ ദാനധർമ്മങ്ങളും സദക്കകളും ഒക്കെ നമ്മൾ കൊടുക്കണം. എന്നാൽ മരണം ഇതുപോലെ നല്ല രീതിയിൽ മരിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവും. നമുക്ക് ഉള്ള രീതിയിൽ നമ്മൾ ആൾക്കാരെ സഹായിക്കാനും എല്ലാത്തിനും നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളും അള്ളാഹു നിർബന്ധമാക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യാനും ഒക്കെ എല്ലാവരും ചെയ്യണം. എന്നാൽ നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തും വിജയിക്കാൻ വേണ്ടിയിട്ട് പറ്റും ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു കുഞ്ഞു ചാനലിനെ സപ്പോർട്ട് ചെയ്യണം ഇൻഷാ അള്ളാഹ്. ഒരുപാട് നല്ല എന്നെ കൊണ്ട് സാധിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും സംസാരിക്കാനാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാനും ഒക്കെ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഇൻഷാ അള്ളാഹ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.